ചവറ എം എസ് എൻ കോളേജിൽ കേരളപ്പിറവി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ, പുരാവസ്തു പ്രദർശനം എന്നിവയും നടത്തി.
കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ അറുപത്തിയൊൻപതാം വാർഷികം ചവറ എം എസ് എൻ കോളേജിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കേരളത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന വേഷവിധാനങ്ങളോടെ എത്തിയ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചടങ്ങിന് നേതൃത്വം നൽകി. ഐക്യബോധത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും വേദിയായി മാറി. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംവിധായകൻ വിഷ്ണു ഗോവിന്ദ് മുഖ്യാതിഥിയായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മധു ആർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എൻ ഗോപാലകൃഷ്ണപിള്ള, പ്രൊഫസർ കെ ഗോവിന്ദക്കുട്ടി, ശ്രീലക്ഷ്മി എസ് തുടങ്ങിയവർ പങ്കെടുത്തു. കോളേജ് യൂണിയൻ ചെയർമാൻ ശിവകേഷ് സുശീൽകുമാർ സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ അനീറ്റ സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും പുരാവസ്തു പ്രദർശനവും ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. News bureau, Chavara.